തമിഴ്നാട്ടിൽ കരൂരിലാണ് ഇത്തരത്തിൽ ദാരുണമായ അപകടം നടക്കുന്നത്. 31 മരണം എന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായി പുറത്തു വരുന്നത്. 50-ലേറെ പേർ ഇപ്പോഴും അവിടെ ചികിത്സയിലാണ് എന്നതാണ് വളരെ സങ്കടകരമായ കാര്യം. അത്ര ആശ്വാസകരമായ വാർത്തയല്ല തമിഴ്നാട്ടിലെ കരൂരിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് വിജയുടെ മഹാകൂറ്റൻ റാലിയായിരുന്നു ഇവിടെ നടന്നത്. വിജയെ കാണാനും ആ പ്രസംഗം കേൾക്കുവാനും ഒക്കെ നിരവധി പേരാണ് അവിടെ എത്തിയത്. അതിൽ സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് മരിച്ചവരിൽ കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടതിൽ എന്നതാണ് ഏറ്റവും സങ്കടകരമായ വിവരം. കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ പരിക്കേറ്റ ആളുകളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 3 കുട്ടികളെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഏറ്റവും ദുഃഖകരമെന്ന് പറയട്ടെ, മരണസംഖ്യ ഉയരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട്. എന്തായാലും തമിഴ്നാട് മന്ത്രിമാർ ഈ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. തമിഴ്നാടിന്റെ ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒപ്പം തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും ഈ കരൂരിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വിജയെ കാണാൻ വേണ്ടിയാണ് ആളുകൾ അവിടെ തടിച്ചു കൂടിയത്. 10,000-ത്തിലേറെ പേർ ഈ റാലിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ജനത്ത് തിരക്ക് അത്രത്തോളം ഉണ്ടായിരുന്നു. അവരെ നിയന്ത്രിക്കാൻ പോലീസിനടക്കം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പലരെയും കുഴഞ്ഞു വീണ പലരെയും ആശുപത്രികളിലേക്ക് എത്തിച്ചത് തന്നെ ഈ ജനക്കൂട്ടത്തിന്റെ അടുത്ത് നിന്നും വളരെ സാഹസികമായിട്ട് തന്നെയാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും 16 സ്ത്രീകളും 6 കുട്ടികളുമാണ് ഈ മരണപ്പെട്ടവർ എന്നാണ് നമുക്കിപ്പോൾ അവിടെ നിന്നും വരുന്ന വിവരം. അജ്മൽ ദിറാർ തുടരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. അജ്മൽ, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഏത് തരത്തിലുള്ള ഒരു റെസ്ക്യൂ ആണ് ഇപ്പോൾ അവിടെ നടപ്പിലാക്കാൻ തമിഴ്നാട് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്? മാത്രമല്ല, ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യം എന്താണ്? ഈ ജനക്കൂട്ടം അവിടെ നിന്നും ജനക്കൂട്ടത്തെ പൂർണ്ണമായും ഒഴിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. 10,000-ത്തിലേറെ പേർ വരുന്ന ആളുകളുണ്ട്. അതിനെ അവിടെ മാറ്റുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമാണ്. നിലവിലത്തെ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ് അജ്മൽ?
അജി, ഇപ്പോൾ വരുന്ന വാർത്തകളെന്ന് പറയുന്നത് മരണസംഖ്യ 34ലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ 9 കുട്ടികളും 16 സ്ത്രീകളും അടക്കമുണ്ട് എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. നമ്മളിപ്പോൾ കണ്ടതാണ്, നമ്മൾ നമ്മുടെ തന്നെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ഓരോ മനുഷ്യരും ഇങ്ങനെ ആ പരിപാടിയിൽ സംഗമിച്ച മനുഷ്യർ വെള്ളത്തിനായി കഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പൂർണ്ണമായും ഇപ്പോഴും ആ ജനത്തിരക്കിനെ അവിടെ നിന്ന് ഒഴിച്ചു മാറ്റാനോ അല്ലെങ്കിൽ മുഴുവൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പോലീസ് സംവിധാനങ്ങളെയും അഗ്നി സുരക്ഷാ വിഭാഗത്തെയും മുഴുവൻ അവിടേക്ക് എത്തിച്ചിട്ട് അവിടെ വേണ്ട അടിയന്തര കാര്യങ്ങൾ പൂർണ്ണമായ നിലയിൽ പൂർത്തിയാക്കാനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ആ ഒരേ വേദിയിലേക്ക് ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്ന പല ദുരന്തങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ഒരുപാട് കേട്ടുകേൾവിയുള്ളൊരു സംഭവമല്ല. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ കുറച്ചുകൂടി ക്രിയാത്മകമാകണമെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അപകടം അത്രമേൽ രൂക്ഷമായ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ 34 പേർ മരിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ 9 കുട്ടികളും 16 സ്ത്രീകളും അടക്കമുള്ള എണ്ണം ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ആ വിധത്തിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന വാർത്തകൾക്കിടെ ഈ ജനസംഖ്യയെ നിയന്ത്രിക്കുക എന്ന് പറയുന്നതും അവരെ പൂർണ്ണമായും പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതുമൊക്കെ വളരെ ശ്രമകരമായൊരു കാര്യം കൂടിയാണ്. അതിനുവേണ്ട അടിയന്തര ആംബുലൻസ് സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ആശുപത്രികളിൽ അതിനുവേണ്ട ക്രമീകരണങ്ങളും ഡോക്ടർമാരുടെ ലഭ്യതയും ഒക്കെ അതിനെ ആശ്രയിച്ചിട്ടുണ്ടാവും. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിയും അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും ട്രിച്ചിയിലെ ഉത്തരവാദിത്തമുള്ള മന്ത്രിയും ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള ഏകീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിജയുടെയും ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അത്തരത്തിൽ TVK പ്രവർത്തകരുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഈ വിവിധ സേനാ വിഭാഗങ്ങളുടെയും ഒക്കെ ഇടപെടൽ കൊണ്ട് കുറച്ചും കൂടി സമയത്തിനുള്ളിൽ തന്നെ ഈ ജനസംഖ്യയെ നിയന്ത്രിക്കാനാകുമെന്നാണ്, അല്ലെങ്കിൽ അവിടേക്ക് കടന്നു വന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിപ്പിച്ച് പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.